ശ്രീ കെവിൻ പീറ്റർ, മറിച്ച് ഒരു നിലപാട് ഒരുപക്ഷെ നമ്മളാരും കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അവിടുത്തെ ജനങ്ങളെ സമർത്ഥമായി പറ്റിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവടക്കം അവിടുത്തെ MP അടക്കം അവിടെ വന്നുകൊണ്ട് അടിക്കടി ഈ സമരപ്പന്തലിൽ വരികയും മുനമ്പം ജനതയോടൊപ്പമാണ് ഞങ്ങളെന്ന് പലവട്ടം പറയുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ വരെ അവിടെ എത്തി. PK Kunhalikutty അടക്കമുള്ളവർ വന്നുകൊണ്ട് മുനമ്പത്തെ സാധാരണ ജനങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്, ഇവിടുത്തെ ജനങ്ങൾ കുടിയൊഴിപ്പിക്കേണ്ടി വരില്ല, ഒരു തരത്തിലും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരില്ല എന്നുള്ള സമീപനം ഇങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് ദേശീയ തലത്തിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യം അനുസരിച്ചുകൊണ്ടുള്ള നിലപാടിലേക്ക് കോൺഗ്രസ് മാറുന്നത്. ഇത് എത്രത്തോളം മുനമ്പം ജനതയ്ക്ക് അംഗീകരിക്കാൻ കഴിയും?
അല്ല, മുനമ്പം ജനത മാത്രമല്ല, കേരള പൊതുസമൂഹം മുഴുവൻ ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം ഈ ഇരയ്ക്കൊപ്പമാണെന്ന തോന്നൽ ഉണ്ടാക്കിക്കൊണ്ട് വേട്ടക്കാരനൊപ്പം ഓടുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. അത് മുനമ്പത്തെ വാർഡ് പ്രതിനിധികൾ അല്ലെങ്കിൽ അവരുടെ ലോക്കൽ കോൺഗ്രസ് നേതാക്കൾ മുതൽ പ്രതിപക്ഷ നേതാവ് വരെയുള്ള ആളുകൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ലാറ്റിൻ സഭയിലുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർ അവരെ ഇത്രയും ദിവസം വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവർ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല സൂചന തന്നെയാണ്. അവർ മാത്രമല്ല, ഇവിടുത്തെ ആ ഒരു കാലഘട്ടം കഴിയുകയാണ്. ചിലർ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്തിരുന്ന ഒരു കാലഘട്ടം മാറുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് വിശ്വാസികൾക്കും ഒക്കെ വേണ്ടിയിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വിശ്വാസികൾ അവരുടേതായ രീതിയിലേക്ക് പോകുന്ന ഒരു ഇതിലേക്കുണ്ടാവും. അതിന്റെ സൂചനയൊക്കെയാണ് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ കാണാൻ സാധിച്ചത്. കാര്യം ഇവിടെ ഒരു ഫിക്സഡ് വോട്ട് ബാങ്ക് ആണെന്നുള്ളൊരു പ്രതീതിയാണ്. എത്രയധികം ചവിട്ടി തേച്ചാലും എന്ത് ചെയ്താലും ഇലക്ഷൻ അടുക്കുമ്പോൾ ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊള്ളൂ എന്നുള്ളൊരു ഇതാണ്. ഇന്ന് ഒരു സംഭവം ഉണ്ടായി. ഇന്ന് രാവിലെ ഒരു കത്തോലിക്ക കോൺഗ്രസിന്റെ ഡയറക്ടറായിട്ടുള്ള ഫാദർ ഫിലിപ്പ് കവിയിൽ, അദ്ദേഹം ഒരു ഉളിക്കൽ എന്ന് പറയുന്ന അവിടുത്തെ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ കുർബാന മധ്യ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുണ്ടായി, സമുദായത്തിന് ഗുണം ചെയ്യുന്നവരുടെ കൂടെ നാം നിൽക്കണം. എല്ലാ മറ്റു സമുദായങ്ങളിലെ ആളുകൾ എല്ലാ പാർട്ടിയിലുമുണ്ട്, പക്ഷെ നാം മാത്രം രാഷ്ട്രീയ അടിമകളായി ചില പ്രസ്ഥാനങ്ങളിൽ മാത്രം നിൽക്കുന്നു. അങ്ങനെ നാം രാഷ്ട്രീയ അടിമകളായി മാറരുതെന്ന് ഈ ഫിലിപ്പ് കവിയിൽ, ഫാദർ ഫിലിപ്പ് കവിയിൽ പ്രസംഗം മധ്യേ അത് പറഞ്ഞു. ഇതിനുശേഷം കുർബാന കഴിഞ്ഞിറങ്ങിയ ആ വൈദികനെ അവിടുത്തെ ഇരിക്കൂർ MLA ആയിട്ടുള്ള സജീവ് ജോസഫ് പള്ളിമുറ്റത്ത് വെച്ച് ചോദ്യം ചെയ്യാനുണ്ടായത്. ഇങ്ങനെ അച്ഛൻ മുന്നോട്ട് പോയാൽ അച്ഛനെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും, മെത്രാന് കംപ്ലൈന്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ. ഏതാണ്ട് കോൺഗ്രസിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്, എന്ത് കാണിച്ചാലും അവർക്ക് ചെയ്തോളണം എന്നുള്ളൊരു ധാരണയിലാണ്.
അതെ
അതേ ധാർഷ്ട്യമാണ് ഇന്ന് KCBCയോടും കാണിച്ചത്. അല്പമെങ്കിലും KCBCയിലെ ആ നേതൃത്വത്തോട് ബഹുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇവരിത് ചെയ്യില്ലായിരുന്നു.
നിശബ്ദതയെങ്കിലും പാലിക്കേണ്ടതായിരുന്നു. അപ്പോൾ മുനമ്പം ജനതയ്ക്ക് മാത്രമല്ല, കേരള പൊതുസമൂഹത്തിന് മൊത്തം, ക്രൈസ്തവർക്ക് മൊത്തം മനസ്സിലായി കഴിഞ്ഞു കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഈ നാളെ ഓരോരുത്തർക്കും ഇത് തന്നെ സംഭവിച്ചാലും ഈ പ്രസ്ഥാനം അതേ രീതിയിൽ നിൽക്കും. ഇപ്പം ഹൈബീഡന്റെ കാര്യം എടുത്താൽ നമുക്ക് നോക്കാം. അവിടുന്ന് അവർ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന്, ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കേണ്ടതാണ്. അദ്ദേഹം രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ആ മുനമ്പം സമര പന്തലിൽ വി ഡി സതീശനെ ഒപ്പം ഒക്കെ വന്നിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ തന്നെ അവിടെ സന്ദർശിച്ചിട്ടില്ല. അദ്ദേഹത്തെ കാണുവാനായിട്ട് ഒരു നിവേദനം കൊടുക്കുവാനായിട്ട് തന്റെ ജനങ്ങൾ ജാഥയായിട്ട് വരുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹം വേറെ പ്രോഗ്രാം പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഓഫീസിൽ നിന്ന് പോവുകയാണ് ഉണ്ടായത്. പകരം ഒരു നിവേദനം കൊണ്ടുവന്ന് ആ ഓഫീസിൽ കൊടുത്തിട്ട് ഇത്രയും ദിവസമായിട്ട് താൻ അതിൽ നിങ്ങളുടെ നിലപാടിനൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വേണ്ടത് ചെയ്യുമെന്ന് എന്തെങ്കിലും സമാധാനിപ്പിക്കാനെങ്കിലും ആ പാവങ്ങളോട് ഒരു വാക്ക് പറയുവാൻ ഇതുവരെ ഹൈബി ഈഡൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്. അപ്പോൾ സാധാരണ വാർഡ് കൗൺസിലറായിട്ടുള്ള കോൺഗ്രസ്സുകാരൻ മുതൽ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ വരെയുള്ള എല്ലാവരുടെയും കാപട്യം മുനമ്പം ജനതയും ഇവിടുത്തെ കേരള പൊതുസമൂഹവും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെതായ പ്രതിഫലനം വരുന്ന ആളുകളിൽ ഉണ്ടാവും. അപ്പം അതിന്റെ ഒരു സൂചനയൊക്കെ തന്നെയാണ് അത്. കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ സാധിച്ചത് കേരളത്തിലെ എം പിമാരോട് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള എം പിമാർക്കും ഇമെയിൽ ഇത് വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കണമെന്ന് ഇമെയിൽ അയക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല ഇത് തന്നെയാണ്. ഇതൊരു മാറ്റമായിരിക്കണം. ഇത് ഇവരുടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ആരിഫ് ഹുസൈൻ പറഞ്ഞു അവരുടെ നിലനിൽപ്പിന്റെയാണ് പ്രശ്നം. അവരുടെ നിലനിൽപ്പിന്റെ അല്ല, ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ആ പാർട്ടി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ അവരുടെ നിലനിൽപ്പിനല്ല.
യെസ്,
അവരുടെ നിലനിൽപ്പിലാണെങ്കിൽ യാഥാർത്ഥ്യ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ തെറ്റ്.
അതെ ശ്രീ കെവിൻ പീറ്റർ, ഞാൻ അങ്ങിലേക്ക് വരാം.